കോഴിക്കോട് ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന. ദിവസവും ആയിരക്കണക്കിന് പേരാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നത്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ് എന്നിവയും പല മേഖലകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിപ്പ ആശങ്ക അകന്ന് മാസങ്ങൾക്കുള്ളിലാണ് പനിപ്പേടിയിൽ ജില്ല അകപ്പെട്ടിരിക്കുന്നത്. പനി ബാധിച്ച് ദിവസവും ശരാശരി 1000-ലധികം പേരാണ് ചികിത്സ തേടുന്നത്. ഡിസംബറിൽ മാത്രം ഇതിനകം 2500 211 പേർ ചികിത്സ തേടിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും വാർഡുകൾ പനിബാധിതരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി 1174, 1247, 1053 എന്നിങ്ങനെയാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട പനിബാധിതരുടെ എണ്ണം. ഈ മാസം മാത്രം 102 പേർക്ക് ഡെങ്കിപ്പനിയും 17 പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വയറിളക്കവും ചിക്കൻ പോക്സും മഞ്ഞപ്പിത്തവും പിടിപെട്ട് നിരവധി പേരാണ് ചികിത്സ തേടിയത്. കുട്ടികളിൽ മുണ്ടിനീരും കൂടുകയാണ്. പനിബാധിതരിൽ 27 പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചതും ജനങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ്. 9 പേരാണ് നിലവിൽ ചികിത്സയിൽ. മെഡിക്കൽ കോളേജിൽ മാസ്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. ബീച്ച് ആശുപത്രിയിൽ ഡോക്ടറും നഴ്സുമാരും ഉൾപ്പെടെ 4 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. പനി ഉൾപ്പെടെ പടർന്നു പിടിക്കുന്നത് പ്രതിരോധിക്കാൻ ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും സ്വീകരിച്ച നടപടികൾ കാര്യക്ഷമമല്ലെന്ന പരാതിയും ഇതിനകം ഉയർന്നു കഴിഞ്ഞു. Janam, കോഴിക്കോട്.